ചെറിയ പെരുന്നാളോടനുബന്ധിച്ചിട്ട് നമ്മുടെ Trivandrum ലുലു മാളിലെ മട്ടൺ, ചിക്കൻ, ബീഫ് എല്ലാത്തിൻ്റെയും പ്രൈസ് അപ്ഡേറ്റ്സ് ആണ് ഗൈസ് നമ്മൾ ഈ ഒരു വീഡിയോ കൂടെ പങ്കുവയ്ക്കാൻ വേണ്ടി പോകുന്നത്. മെയിനായിട്ടും പെരുന്നാൾ സമയത്താണെങ്കിൽ മട്ടനായാലും ശരി, ചിക്കനായാലും ശരി, ബീഫാണെങ്കിലും നല്ല രീതിയിലുള്ള ഒരു റേറ്റും റേറ്റിങ്ങും പൊതുവെ കാണാറുണ്ട്. പക്ഷേ നമ്മുടെ Trivandrum ലുലു മാളിൽ നോക്കിയാൽ എഴുന്നൂറ്റി അറുപത് രൂപ മുതലാണെങ്കിൽ നമുക്ക് മട്ടനാണെങ്കിൽ അവൈലബിൾ ആണ്. മട്ടൻ്റെ വൈഡ് വെറൈറ്റീസ് ആയിട്ടുള്ള എല്ലാ കളക്ഷൻസ്, അതിൻ്റെ ഇൻറ്റേർണൽ ഓർഗൻസും ഉണ്ട്, സ്കിന്ന് ഒഴികെയുള്ള ബാക്കി എല്ലാ പോർഷൻസും നമുക്ക് മട്ടൺ ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ മട്ടനാണെങ്കിൽ മസാല ഇട്ടതും മസാല ഇടാത്തതും അതിൻ്റെ എല്ലടക്കമുള്ള സംഭവങ്ങളൊക്കെ കിട്ടും. അത് നോക്കിയാൽ അതിൻ്റെ കിഡ്നിയും ടെസ്റ്റിസും അതിൻ്റെ ഹാർട്ട്, ലിവർ, ലങ്സ്, ബ്രെയിൻ എല്ലാ സംഭവങ്ങളും നമുക്ക് ഇവിടെ നിന്ന് മട്ടൻ്റെ വെറൈറ്റീസ് നമുക്ക് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ മട്ടൺ കഴിഞ്ഞ് കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ട് പോകുന്ന സമയത്താണ് ചിക്കൻ്റെ വൈഡ് വെറൈറ്റീസ് ആയിട്ടുള്ള കളക്ഷൻസ്. ചിക്കനാണെങ്കിൽ ഹോൾ ചിക്കൻ നമുക്ക് ഇവിടെ നിന്ന് വാങ്ങിക്കാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ ചിക്കനാണെങ്കിൽ അതിൻ്റെ ലെഗ് പീസ് മാത്രമായിട്ട് വാങ്ങിക്കാൻ വേണ്ടി പറ്റും, അതിൻ്റെ കൈ മാത്രം വാങ്ങിക്കാൻ പറ്റും, കാല് മാത്രം വാങ്ങിക്കാൻ പറ്റും. അതോടൊപ്പം തന്നെ ചിക്കൻ്റെയും ഇൻറ്റേർണൽ പാർട്സും അതോടൊപ്പം തന്നെ നമുക്ക് റാബിറ്റും കരിങ്കോഴിയും ബ്രോയിലർ ചിക്കനും ഒക്കെ നമുക്ക് ഇവിടെ നിന്ന് വാങ്ങിക്കാൻ വേണ്ടി പറ്റും. ഏറ്റവും കൂടുതലുള്ള ഒരു ഹൈലൈറ്റ് എന്ന് ഞാൻ ഈ വീഡിയോയിൽ കൂടെ പറയാനുള്ള കാരണമെന്ന് പറയുന്നത് ഇതൊരു പ്രൊമോഷണൽ വീഡിയോസ് അല്ല, ജസ്റ്റ് ഒരു ഇൻഫർമേഷൻ കൺവേ ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങിക്കാം, ഇല്ല എങ്കിൽ ജസ്റ്റ് ലീവ് it. ഇത് നമ്മുടെ ആ ഒരു ചെറിയ പെരുന്നാളിൻ്റെ സമയത്ത് നിങ്ങൾക്ക് റേറ്റ് കുറച്ച് കുറവുള്ള ആ ഒരു സ്പോട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ കൂടെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ആ വീഡിയോസുകൾ അങ്ങനെ തന്നെ കണക്കാക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ചും കൂടെ ഇങ്ങോട്ട് വരുന്ന സമയത്ത് Trivandrum ആയാലും ശരി, കൊല്ലമാണെങ്കിലും ശരി, മീനിൻ്റെ കാര്യത്തിൽ യാതൊരുവിധ കുറവില്ല. പക്ഷേ നമ്മുടെ Trivandrum ലുലു മാളിലാണെങ്കിൽ വൈഡ് വെറൈറ്റീസ് ആയിട്ടുള്ള കായൽ ഫിഷും അതുപോലെ തന്നെയാണെങ്കിൽ നമ്മുടെ കടൽ മത്സ്യങ്ങളുമുണ്ട്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ഫ്രഷാണ്, നല്ല രീതിയിൽ നല്ല ഹൈജീനിക് ആയിട്ട് തന്നെയാണ് Trivandrum ലുലു മാളിൽ സെർവ് ചെയ്യുന്നത് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ആസ് യൂഷ്വൽ നമ്മുടെ മട്ടനായാലും ചിക്കനായാലും ബീഫാണെങ്കിലും മസാല ഇട്ട് ഉള്ളതുപോലെ തന്നെയാണ് നമ്മുടെ ഫിഷിനും മസാല ഇട്ടത് ഉണ്ട്. ഓരോ ദിവസം കഴിയുന്ന സമയത്തും അതിൻ്റെതായിട്ടുള്ള മാർക്കറ്റ് വില അനുസരിച്ചിട്ടായിരിക്കും മീനിൻ്റെ റേറ്റ് വ്യത്യാസപ്പെടുന്നത്. ഇതൊരു പ്രൊമോഷണൽ വീഡിയോസ് അല്ല, ഇതൊരു ഇൻഫർമേറ്റീവ് വീഡിയോ ആണ്. ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്. നമുക്ക് ഇവിടെ നിന്ന് സ്മോക്ക്ഡ് ഫിഷും അവൈലബിൾ ആണ്. അതുകൂടാതെ തന്നെ ട്യൂണ സ്റ്റെക്ക് നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. നെയ്മീനൊക്കെ ആണെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് വാങ്ങിക്കാവുന്നതാണ്. ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിച്ചാൽ മതി, ഇല്ലെങ്കിൽ ജസ്റ്റ് ലീവ് it. വീണ്ടും വീണ്ടും പറയുമ്പോഴേക്കും നിങ്ങൾക്കത് ഇഷ്ടപ്പെടോ ഇല്ലേ എന്നുള്ള കാര്യം അറിഞ്ഞൂടാ. എന്നാലും നമ്മൾ ഇതൊരു ഇൻഫർമേറ്റീവ് വീഡിയോ ആയിട്ടാണ് പറയുന്നത്. അതിനുശേഷം നമ്മൾ ഇവിടെ നിന്ന് കുറച്ച് ബിരിയാണിയൊക്കെ വാങ്ങിച്ചതിന് ശേഷമാണ് പുറത്തോട്ടിറങ്ങുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ പേജ് ഇതുവരെയും ഫോളോ ചെയ്യാത്ത ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ മറക്കാതെ ഫോളോ ചെയ്യുക. ഇതുപോലുള്ള ഇൻഫർമേറ്റീവ് വീഡിയോസുകൾ നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നവർക്കും signing off by your Migdad Micu Rock. Bye bye.